ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കൊരു അണ്ണാരക്കണ്ണനെ വരച്ചാലോ? ഒരു അണ്ണാനെയാണ് നമ്മൾ വരയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം ബേസിക് ഷേപ്പ് വരച്ചിട്ട് എങ്ങനെ നമുക്കൊരു അണ്ണാനെ വരയ്ക്കാം എന്ന് നമുക്ക് ഇന്ന് പഠിക്കാം. അപ്പോൾ ഒരു അണ്ണാൻ്റെ ഏറ്റവും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ബേസിക് ഷേപ്പ് മുതൽ ഓർഡറിൽ നമ്മൾ വരച്ചു പോകുന്നുണ്ടായിരിക്കും. സോ നമുക്ക് നേരെ ഔട്ട്ലൈൻ വരയ്ക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം.
നമസ്കാരം, പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു കുട്ടി അണ്ണാനെയാണ് വരയ്ക്കാനായിട്ട് പോകുന്നത്. ഒരു മരക്കൊമ്പിൽ ഇരുന്നിട്ട് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു അണ്ണാനെയാണ് വരയ്ക്കുന്നത്. അപ്പോൾ ഏറ്റവും ബേസിക് മുതൽ ഇതിന്റെ ബേസിക് ഷേപ്പ് വരച്ചിട്ട് അതിന്റെ ഒറിജിനൽ ആയിട്ടുള്ള ഔട്ട്ലൈൻ ഇതേപോലെ എങ്ങനെയാണ് ബിൽഡ് ചെയ്തെടുക്കുകയെന്ന് വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഇരുന്നിട്ട് ഈ ഒരു അണ്ണാനെ വരച്ച് കംപ്ലീറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ബേസിക് ആയിട്ടുള്ള ഷേപ്പാണ് വരയ്ക്കുന്നത്. അപ്പോൾ തലയുടെ പോർഷൻ ഒരു സർക്കിൾ ഷേപ്പും ബോഡിയുടെ പോർഷൻ ഒരു ഓവൽ ഷേപ്പുമാണ് വരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും ആദ്യം ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത്, അനിമൽസിനൊക്കെ ഔട്ട്ലൈൻ വരയ്ക്കുന്ന സമയത്ത് ആദ്യം പോയിട്ട് ഡീറ്റെയിലിംഗ് ആയിട്ട് കണ്ണോ മൂക്കോ കയ്യിൻ്റെ പോർഷനോ അതിൻ്റെ ഷേപ്പൊന്നും ആദ്യം വരയ്ക്കില്ല. ആദ്യം അതിൻ്റെ ടോട്ടൽ ബോഡിയുടെ ബേസിക് ഷേപ്പ് എന്താണെന്ന് മനസ്സിലാക്കിയ ശേഷം അത് ആദ്യം വരച്ചിട്ട് വേണം അതിൽ നിന്ന് ഒറിജിനൽ ആയിട്ടുള്ള ഷേപ്പ്, റിയൽ ആയിട്ടുള്ള ഷേപ്പ് ബിൽഡ് ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തെറ്റൊന്നും കൂടാതെ ഈസി ആയിട്ട് നമുക്ക് വരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ വേണം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഏറ്റവും ബേസിക് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് വരാനായിട്ട്, ബിൽഡ് ചെയ്ത് വരാനായിട്ട്, ഇതിൻ്റെ ടോട്ടൽ ബോഡിയുടെ ഷേപ്പ് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിവിടെ ആദ്യം ഔട്ട്ലൈൻ വരച്ച് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ബേസിക് ഷേപ്പ് വരച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഹെഡിൻ്റെ പോർഷൻ ഞാനിവിടെ ഒരു സർക്കിൾ ഷേപ്പ് കറക്റ്റായിട്ട് ഇങ്ങനെ മെല്ലെ വരച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സർക്കിൾ വരയ്ക്കുന്ന സമയത്ത് മാക്സിമം ലൈറ്റായിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് ഡാർക്കായി പോവാതെ ലൈറ്ററായിട്ട് വരയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ നിങ്ങൾക്ക് ക്യാമറയിൽ ഒന്ന് വിസിബിളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് ഡാർക്കൻ ചെയ്ത് വരച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ക്യാമറയിൽ ഒന്നും കൂടി നന്നായിട്ട് വിസിബിളായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. സോ നിങ്ങൾ വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മാത്രം കാണുന്ന സമയത്ത്, നിങ്ങൾ ഒരു drawing ബുക്കിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മാത്രം വിസിബിൾ ആയാൽ മതി ആ ഒരു ലൈൻ. ഓക്കെ, നിങ്ങളുടെ ഒരു കണ്ണിൻ്റെ ഒരു ആംഗിളിൽ നിന്ന് നിങ്ങൾക്ക് മാത്രം വിസിബിൾ ആവുന്ന രീതിയിൽ മാക്സിമം ലൈറ്റർ ആയിട്ട് വരയ്ക്കുക കേട്ടോ. അപ്പോൾ തെറ്റൊന്നും കൂടാതെ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പേപ്പർ ഡാമേജ് ഇല്ലാതെ ഇറേസ് ചെയ്ത് അതിൻ്റെ ഷേപ്പ് എല്ലാം കറക്റ്റായിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റും. നീറ്റ്നെസ് നല്ല രീതിയിൽ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രോയിങ്ങിൻ്റെ ഭംഗി എന്ന് പറയുന്നത് നീറ്റ്നെസ് ആണ് കേട്ടോ. ഇനി ഇതിന്റെ ബോഡിയുടെ പോർഷനാണ് വരയ്ക്കുന്നത്. അപ്പോൾ ബോഡി ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടല്ല ഇരിക്കുന്നത്, ഒരു മരക്കൊമ്പിൽ ഇരിക്കുന്ന ഒരു അണ്ണാനെയാണ് നമ്മൾ വരയ്ക്കുന്നത്. അപ്പോൾ ബോഡി കുറച്ചൊന്ന് ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഓക്കെ, കുറച്ചൊരു ചെരിവാണ്, കറക്റ്റ് സ്ട്രെയിറ്റ് അല്ല, കുറച്ചൊന്ന് ചെരിവാണ്. അപ്പോൾ നമ്മൾ താഴത്ത് വരയ്ക്കുന്ന ഒരു ഓവൽ ടോട്ടൽ ബോഡിയുടെ ഷേപ്പും ഒന്ന് ചെരിഞ്ഞിട്ട് വേണം വരയ്ക്കാനായിട്ട് കേട്ടോ. ഈ ഒരു സർക്കിളിന്റെ മുകളിലൂടെ ഒന്ന് ഓവർലാപ്പ് ചെയ്തിട്ട് വേണം അടുത്ത ഷേപ്പ് വരയ്ക്കാനായിട്ട്. ഈ ഒരു രണ്ട് ഷേപ്പ് മാത്രമാണ് നമ്മളിവിടെ വരയ്ക്കുന്നത്. ആദ്യം ഹെഡിന്റെ ഒരു സർക്കിള്, ഒരു ബോഡിയുടെ പോർഷൻ, ഒരു ഓവൽ ഷേപ്പ്. ഇതിൽ നിന്ന് എങ്ങനെയാണ് അണ്ണാനെ ബിൽഡ് ചെയ്തെടുക്കുക എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ ഹെഡിന്റെ പോർഷൻ വരയ്ക്കാം. അപ്പോൾ ഹെഡിന്റെ പോർഷൻ ഒന്ന് ഈ ഫേസ് കുറച്ച് നിങ്ങളിവിടെ നീണ്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഷേപ്പ് നമുക്ക് ആദ്യം ബിൽഡ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഇവിടെ ആയിട്ടൊരു ചെവി വരയ്ക്കാം. അപ്പോൾ ചെവി വരച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഈ ഒരു ഷേപ്പ് എത്രത്തോളം വലുപ്പം വേണമെന്ന് നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഒബ്ജക്റ്റിന്റെ സ്വഭാവത്തിനനുസരിച്ച് നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ആദ്യം വരച്ച് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഏതെങ്കിലും ഒരു പോയിന്റിൽ നിന്ന് വരച്ചിട്ട് ബാക്കി അതിനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരച്ച് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഈ ഒരു ഭാഗത്തായിട്ട് ചെവി വരച്ചു കൊടുക്കാം. ചെവി ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്.
ഇവിടെ ചെവി വരച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്ത ബാക്കിലെ ചെവി ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഔട്ട്ലൈൻ്റെ ഷേപ്പ് ഇവിടെ ഇത്രയ്ക്ക് നീണ്ടു വരുന്നുണ്ട്. ഫ്രണ്ടിലോട്ട് കുറച്ചിങ്ങനെ നീണ്ടിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു നോസ് ഉണ്ട്, മൂക്കിൻ്റെ പോർഷൻ വരും. ഇതിങ്ങനെ താഴോട്ട് എടുത്തിട്ട് വീണ്ടും ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷേപ്പ് വരച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ കൂടെ പോയിരിക്കുന്ന ഒരു നമ്മൾ ആദ്യം വരച്ച സർക്കിളിലെ ലൈൻ ഉണ്ടല്ലോ, അത് നമുക്ക് റബ്ബ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ കറക്റ്റ് ഫേസിൻ്റെ ഷേപ്പ് അവിടെ നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് റബ്ബ് ചെയ്യണം. ഓക്കെ, ആദ്യം വരച്ച ഷേപ്പെല്ലാം റബ്ബ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് അതിനെ മാക്സിമം ലൈറ്റായിട്ട് വരയ്ക്കാനായിട്ട് പറയുന്നത്. ഓക്കെ, നമ്മളത് റബ്ബ് ചെയ്ത സമയത്ത് അവിടെ ഒരു മാർക്കൊന്നും കാണാത്ത രീതിയിൽ, വിസിബിളായിട്ട് കാണാത്ത രീതിയിൽ ലൈറ്ററായിട്ട് വരയ്ക്കുകയാണെങ്കിൽ നമ്മുടെ ഡ്രോയിങ്ങിന് നീറ്റ്നെസ് വളരെ കൂടുതലായിരിക്കും. മൂക്കിൻ്റെ ഷേപ്പ് ഞാനൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡിലോട്ട് നോക്കിയിരിക്കുന്ന ഫേസ് ആണ്, അതുകൊണ്ട് വൺ സൈഡ് മാത്രമാണ് ഇതിൻ്റെ കണ്ണും ഫേസൊക്കെ നമുക്ക് വരയ്ക്കേണ്ട കാര്യമുള്ളൂ. ഓക്കെ, ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിനി കണ്ണ് വരയ്ക്കണം, ഈ ഭാഗത്തായിട്ട്. അപ്പം ഒരു കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ളൊരു കണ്ണാണ്. അപ്പോൾ താഴ്ഭാഗത്ത് നമുക്ക് ഇങ്ങനെ ഒരു ആദ്യം ഒരു ലൈൻ വരയ്ക്കാം, എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒരു കണ്ണാണ്. കണ്ടോ, ഇങ്ങനെയാണ് കണ്ണിൻ്റെ ഷേപ്പ് വരുന്നത്. ഉൾഭാഗത്ത് രണ്ട് സർക്കിൾ, ഇത്രയാണ് കണ്ണിൻ്റെ പോർഷൻ വരുന്നത്. ഇത് വായിൻ്റെ പോർഷൻ നമ്മൾ വരച്ചു. ഓക്കെ, ഇത്രയും വരച്ചു കഴിഞ്ഞാൽ ഫേസിൻ്റെ ഏകദേശം ഔട്ട്ലൈൻ നമ്മളിവിടെ കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു ചെവിയും കൂടി ഉണ്ട് കേട്ടോ. ഈ ചെവിയുടെ ഉൾഭാഗം കാണുന്നുണ്ട്. ഇത് അതിൻ്റെ ഓപ്പോസിറ്റ് ചെവി ആയതുകൊണ്ട് അതിൻ്റെ ഉൾഭാഗം നമുക്ക് വിസിബിൾ അല്ല. ഈ ഒരു ലൈൻ മാത്രം വരച്ചാൽ മതി, ഉള്ളിലെ പോർഷൻ നമുക്ക് വരയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. ഓക്കെ, ഇത്രയും വരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബോഡിയിലോട്ട് വരാം. ബോഡി വരയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് വരുന്നത്. ഇപ്പൊ ഇവിടെ നിന്നൊരു കൈയുണ്ട്, ഒരു ഫ്രൂട്ട് കഴിക്കുന്നത് പോലെയാണ് നമ്മുടെ അണ്ണാനിരിക്കുന്നത്. ഇനി നമുക്കിവിടെ കൈയിൻ്റെ പോർഷൻ വരയ്ക്കാം. കൈയിൻ്റെ പോർഷൻ വരയ്ക്കാനായിട്ടൊന്നുമില്ല. ആദ്യം ഈ മുകളിലെ ലൈൻ ഇങ്ങനെ വരയ്ക്കാം, എന്നിട്ട് താഴത്തെ ലൈൻ ഇങ്ങനെ വരയ്ക്കാം. താഴോട്ട് വരുമ്പോൾ ഒരു കാർട്ടൂണിസ്റ്റ് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് കൈയിൻ്റെ വലിപ്പം ഒന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബോഡി ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്തു. ഇനി ബാക്കിലെ കൈ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അടുത്ത് ബാക്കിലെ കൈയാണ്.
ഒരു ജ്യൂസ് കുടിക്കുന്ന ഒരു അണ്ണാനെ ആക്കിയാലോ നമുക്ക്. ഓക്കെ, ഒരു ജ്യൂസിൻ്റെ ബോട്ടിൽ ഇങ്ങനെ കുടിച്ചിരിക്കുന്ന ഒരു അണ്ണാനെയാണ് വരയ്ക്കുന്നത്. കാർട്ടൂണാണല്ലോ, അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്ട്രോ, അടുത്ത ബാക്കിലെ കൈ ഇവിടെ ഇങ്ങനെ അപ്പുറത്ത് ഓപ്പോസിറ്റ് പിടിച്ചിട്ടുണ്ട് കണ്ടോ. വളരെ സിമ്പിളായിട്ട് ആ ഒരു പോർഷൻ നമ്മൾ വരച്ചു. ഇനി നമുക്കിതിൻ്റെ ബോഡിയുടെ ഷേപ്പ് വരയ്ക്കാം. ഓക്കെ, ഇവിടെ നമുക്കിനി കാലാണ് വരയ്ക്കേണ്ടത്. കാലിൻ്റെ ഷേപ്പ് ഇങ്ങനെയാണ് വരുന്നത്. കാലിൻ്റെ ഷേപ്പൊക്കെ വരയ്ക്കുമ്പോഴാണ് അണ്ണാൻ്റെ ടോട്ടൽ ഷേപ്പ് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടാവും കേട്ടോ. കണ്ടോ, കാലിൻ്റെ ഈ ഒരു ഷേപ്പ് കണ്ടോ, ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്നത് പോലെ ആ ഒരു ഷേപ്പ് അതേപോലെ തന്നെ കറക്റ്റായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് അതിൻ്റെ ഭംഗി വരുന്നത്. അപ്പോൾ കാലിൻ്റെ ഷേപ്പ് വരച്ച് കഴിഞ്ഞാൽ താഴത്ത് ഇങ്ങനെ അതിൻ്റെ വിരലിൻ്റെ പോർഷൻ വരിക. ഇവിടെ നിന്ന് കുറച്ചൊന്നിങ്ങനെ ബാക്കിൽ പോയിട്ട് ഇവിടെ ഇങ്ങനെ കണക്റ്റ് ആയിരിക്കും കണ്ടോ. ഈ ബോഡിയുടെ ഇവിടുത്തെ ഷേപ്പ് കുറച്ച് വ്യത്യാസമുണ്ട്. ഇവിടെ നിന്ന് കുറച്ചിങ്ങനെ ഇങ്ങനെ വളഞ്ഞിട്ടാണ് വരുന്നത്, നല്ല ഇതിങ്ങനെ വളഞ്ഞിട്ട് പിന്നെ ഇവിടുന്ന് ബാക്ക് ഇങ്ങനെ പോയിട്ട് കണ്ടോ. അതൊക്കെ വരയ്ക്കുമ്പോഴാണ് ഒരു അണ്ണാൻ്റെ ക്യൂട്ട്നെസ് വരുന്നത്. ഇവിടെ ഇത്ര ഹൈറ്റ് വേണ്ട, ഇവിടെ കൊണ്ട് കണക്ട് ചെയ്യുന്നു. ഇനി ഇവിടെ വാലിൻ്റെ പോർഷൻ കുറച്ച് ബിഗായിട്ട് നമുക്ക് വരയ്ക്കാനുണ്ട്. എന്നിട്ട് ഇതിൻ്റെ വയറിൻ്റെ പോർഷൻ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ കാലിൻ്റെ ഇവിടേക്ക് കണ്ടോ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഓപ്പോസിറ്റ് ഇവിടുത്തെ കാല് വരയ്ക്കാം. ഇവിടുത്തെ കാല് വരയ്ക്കാനായിട്ട് ഇവിടെ നിന്ന് അത് വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. എവിടെയെങ്കിലും ഡബിൾ ലൈൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഞാനിവിടെ കാല് വരയ്ക്കുമ്പോൾ രണ്ട് ലൈൻ വന്നു. അപ്പോൾ അതൊക്കെ റബ്ബ് ചെയ്തിട്ട് ഞാനൊരു നീറ്റായിട്ടുള്ള സിംഗിൾ ലൈൻ ആക്കി കൊടുക്കണം കേട്ടോ. അതേപോലെ കണ്ടോ, നീറ്റായിട്ടുള്ള സിംഗിൾ ലൈൻ ആക്കി കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ഇതിൻ്റെ വാലിൻ്റെ പോർഷൻ വരയ്ക്കാം. വാലിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് വലിയ വാലാണ് കേട്ടോ അണ്ണൻ്റെ. ഇതൊരു കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു drawing ആയതുകൊണ്ട് ചില സാധനങ്ങളൊക്കെ നമുക്ക് കുറച്ച് വലുതാക്കി വരയ്ക്കാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് വലുതാക്കി ഒരു കാർട്ടൂൺ ഷേപ്പിൽ വരയ്ക്കുമ്പോഴാണ് ഒരു കാർട്ടൂൺ ഡ്രോയിങ്ങിൻ്റെ ഫീൽ വരിക. ഓക്കെ, വാലൊന്ന് വലുതാക്കി വരയ്ക്കുന്നുണ്ട്. പിന്നെ അണ്ണൻ്റെ വാല് കുറച്ച് വലുതാണല്ലോ, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെയാണ് വാല് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉണ്ടോ, അത്രയും വലുതാക്കി നമ്മൾ വാല് വലുതാക്കി വരച്ചിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അത്രയും വലുതാക്കി വരച്ച്. ഇവിടെ കുറച്ചൊന്ന് കുറച്ച് കൊടുക്കുക, ഒരുപാട് വലുതാക്കണ്ട. ഇത്തെ ഷേപ്പ് ഞാനൊന്ന് കറക്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഷേപ്പ് ഇത്രയും മതി. ഓക്കെ, ഇനി ഈ ഒരു അണ്ണൻ ഒരു മരക്കൊമ്പിലിരിക്കുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ ഇങ്ങനെ ഒരു മരത്തിൻ്റെ കൊമ്പ് വരച്ചു കൊടുക്കാം. ഒരു മരത്തിൻ്റെ കൊമ്പ് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ടോട്ടലായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ഔട്ട്ലൈൻ വരുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിനെ ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. ഒരു ബ്ലാക്ക് പെന്ന് യൂസ് ചെയ്തിട്ട് ഞാനിതിൻ്റെ ഔട്ട്ലൈൻ വളരെ നീറ്റായിട്ട് വരച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ബ്ലാക്ക് പെൻ യൂസ് ചെയ്യാം. മൂക്കിൻ്റെ ഭാഗം ഒന്ന് ഡാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂക്കിൻ്റെ ഉള്ളിൽ ഒരു ചെറിയൊരു ഹൈലൈറ്റ് കണ്ടോ, വൈറ്റ് പോർഷൻ, അതങ്ങനെ തന്നെ വിടണേ. കണ്ണൊന്ന് ക്യൂട്ടാക്കി കൊടുക്കുന്നുണ്ട്. കണ്ണിൻ്റെ ഉള്ളിൽ വൈറ്റ് പോർഷൻ അങ്ങനെ തന്നെ വിടുക. അത്രയും വരച്ചിട്ടുണ്ട്. ഇനി ബോഡിയുടെ പോർഷൻ വരയ്ക്കാം. ഇനി വിരലിൻ്റെ പോർഷൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഇങ്ങനത്തെ ഷേപ്പ് വരച്ച ശേഷം ഇവിടെ ഇങ്ങനെ കുറച്ച് ലൈൻസ് ഇട്ട് കൊടുത്താൽ മതി കണ്ടോ. ഈസി ആയിട്ട് കാൽ വിരലിൻ്റെ ഷേപ്പ് നോക്കിയേ ഈസി ആയിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. നമ്മുടെ അണ്ണം കുടിക്കുന്ന ഒരു ജ്യൂസിൻ്റെ ഷേപ്പ്, ബോട്ടിലിൻ്റെ ഷേപ്പ് വരയ്ക്കാം. ഇനി നമുക്ക് വാലിൻ്റെ ഷേപ്പാണ് വരയ്ക്കാനുള്ളത്. വാലിൻ്റെ ഷേപ്പ് വരയ്ക്കുമ്പോൾ ഇങ്ങനത്തെ ലൈൻസ്, ഇങ്ങനെ വേവായിട്ടുള്ള ലൈൻസ് ആക്കി കൊടുക്കാം കേട്ടോ. മരത്തിൻ്റെ പോർഷൻ, ഇവിടെ നിന്നൊക്കെയാണ് കുറച്ച് ലീവ്സൊക്കെ വരച്ചു കൊടുക്കാം കേട്ടോ, മരത്തിൻ്റെ ഇലകളൊക്കെ വരുന്നത് പോലെ. ഇനി മൂക്കിൻ്റെ ഇവിടെ നിന്ന് കുറച്ച് ലൈൻസ്, ഇനി വാലിൽ കുറച്ച് ലൈൻസ് ഉണ്ട്, അതിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒരു ലൈറ്റ് പെൻസിൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. ഈ ഔട്ട്ലൈൻ്റെ സൈഡിൽ കൂടെ മാത്രം ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്താൽ മതി. ഏറ്റവും ലൈറ്ററായിട്ടുള്ള ഒരു എച്ച് ബി പെൻസിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. കഴുത്തിൻ്റെ ഷാഡോ താഴത്ത് കാണുന്നത് പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് ഷെയ്ഡ്, അതുപോലെ ഈ കാലിൻ്റെ ഇവിടെ ലൈറ്റായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഷെയ്ഡ് ചെയ്യാണ് ഈ കാലിൻ്റെ സൈഡിൽ കൂടെ. കാലിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് ഷെയ്ഡിങ്, ഈ വാലിൻ്റെ ഈ സൈഡിൽ കൂടെ. ഇനി നമുക്ക് ഈ മരത്തിൻ്റെ ടെക്സ്ചർ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട് മരത്തിന് ചെറിയ ഇങ്ങനെ ലൈൻസ് വരച്ചു കൊടുക്കാം. അങ്ങനെ വരയ്ക്കുന്ന സമയത്ത് മരത്തിന് കുറച്ചും കൂടി റിയലിസ്റ്റിക് ഫീൽ നമുക്ക് കിട്ടും.
മരത്തിൻ്റെ താഴ്ഭാഗത്തും വേണമെങ്കിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഷെയ്ഡ് കൊടുക്കാം. അണ്ണാനവിടെ ഇരിക്കുമ്പോൾ അണ്ണാൻ്റെ നിഴലിൽ മരത്തിൻ്റെ കൊമ്പിൽ വീഴുമല്ലോ, അതേപോലത്തെ ഷെയ്ഡ്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ drawing ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ഇതേപോലെ ഒരു കാർട്ടൂണിസ്റ്റ് ആയിട്ടുള്ള ഒരു drawing ചെയ്യുക എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഇപ്പം എങ്ങനെയാണ് ബേസിക് ആയിട്ടുള്ള ഷേപ്പ് വരച്ചിട്ട് ഇതേപോലെയുള്ളൊരു ഷേപ്പ്, അതിൻ്റെ ഒറിജിനൽ ഷേപ്പ് ഇതേപോലെ ബിൽഡ് ചെയ്തെടുക്കുക എന്നാണ് നമ്മൾ പഠിച്ചത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അനിമൽസിനൊക്കെ ഇതേപോലെ ബേസിക് ഷേപ്പ് വരച്ചിട്ട് ഔട്ട്ലൈൻ വരച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് വരയ്ക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. See you next video. Bye.